ദാ വരുന്നു.
നന്ദകിഷോറേട്ടൻ.
ഒരു പൂരത്തിന്റെ ഒരു പ്രമാണിയാണ്, പ്രധാനപ്പെട്ട ഒരാളാണ്.
നമസ്കാരം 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 നമസ്കാരം.
പെട്ടെന്ന് നോക്കിയപ്പോഴേ പെട്ടെന്ന് എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് തോന്നി.
ആ ഒരു പ്രമാണിയം തോന്നിയില്ലേ?
പ്രമാണിയാണെന്ന് തോന്നി. പ്രമാണിയാണ്, അതൊക്കെ സംശയം അല്ലേ? ഓക്കെ, അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പൂരം എന്ന് പറയുന്നത് തൃശ്ശൂർ നഗരത്തിന്റെ പേര് മാറ്റുന്ന ഉത്സവമാണ്.
ആ
രണ്ടു ദിവസം തൃശ്ശൂർ എന്നല്ല പേര്, ഹസ്തിനപുരം എന്നാണ്.
ആ ആഹാ, ആന
ഹസ്തി എന്ന് പറഞ്ഞ ആന. അപ്പൊ ആനകളുടെ പുരം, ആനകൾ വന്ന് നിറഞ്ഞിട്ട് കോപ്പണിഞ്ഞ ആനകൾ, കോപ്പണിയാത്ത ആനകൾ, അതുപോലെ തന്നെ ആന ചത്താലും ജീവിച്ചാലും ബന്ധീരായിരുന്നാണ്.
ആ
ആന കോപ്പണിഞ്ഞാലും കോപ്പണിഞ്ഞില്ലെങ്കിലും കാണാൻ അസല് സൗന്ദര്യ.
ആണ്
അപ്പൊ ഇങ്ങനെ കരിക്കുലം, കരി എന്ന് പറഞ്ഞ ആന, കരിയുടെ കുലം, തൃശ്ശൂരിന്റെ കരിക്കുലമാണ് എന്ത് ശരിക്കും വാസ്തവത്തിൽ ഈ Thrissur Pooram.
ആ Pooram. ഞങ്ങൾ പറയായിരുന്നു, ഇത്രയും അധികം കലാകാരന്മാരും ഈ പറയുന്ന ആനകളും കാഴ്ചയും കുടമാറ്റവും ഇത് ലോകത്തൊരിടത്തുമില്ല.
ആ ആ ആ ആ അല്ല, ഈ തൃശ്ശൂർ പൂരത്തെ UN ആണെന്ന് തോന്നുന്നു വിശേഷിപ്പിച്ചിട്ടുള്ളത് the greatest show on earth എന്നാണ്.
ആ ആ
ഊഴിയിലെ ഏറ്റവും ബൃഹത്തായ കാഴ്ചയാണ്.
ആ
അപ്പൊ ഈ കാഴ്ചക്ക് പ്രധാന കോൺട്രിബ്യൂഷൻ ആന തന്നെയാണ്.
അതെ,
ആന തലയെക്കെട്ട് കെട്ടിച്ച്, അതിൻ്റെ തലയെക്കെട്ടെന്നാണ് ഭാഷ, നെറ്റിപ്പെട്ടെന്നുള്ളത് പണ്ട് പഴയ ഭാഷ തലയെക്കെട്ടെന്നാ.
തലയെക്കെട്ട്.
ആ ഇവിടെയുള്ള കെട്ടുക,
പക്ഷെ യഥാർത്ഥ ആ തലയിലാണ് കെട്ടുന്നത്.
തലയാണ് കെട്ട്.
ആ നെറ്റിയാണെങ്കിലും ആ ആ അത് ശരിയാ.
അലങ്കരിക്കുന്നത് നെറ്റിയാണെങ്കിലും കെട്ട് തലയല്ല. അപ്പൊ തലയെക്കെട്ട്, പട്ടുകുട, അല്ല കോലം.
ആ കോലം,
കോലം രാഷ്ട്രീയത്തിൽ കോലം കത്തിക്കാനുള്ളതാണെങ്കിൽ പൂരത്തിൽ കോലം എഴുന്നള്ളിക്കാനുള്ളതാണ്. പൂരത്തിൽ കോലം എന്ന് പറഞ്ഞാൽ വലിയ കാഴ്ച, തെയ്യത്തിന്റെ കോലം എന്ന് പറയും.
കോലം എന്ന് പറയുന്നത് എന്തായിരുന്നു അത്? തെയ്യത്തിന്റെ കോലം.
കോലം എന്ന് പറയും. മുടി, മുടി, അതായത് ദേവൻ തിടമ്പ്, ഇതിപ്പോൾ ഇതിൻ്റെ വലിപ്പം ഉണ്ടാവുള്ളൂ പക്ഷേ ഈ മൈക്കിൻ്റെ, ഗൺ മൈക്കിൻ്റെ, അതിനെ ദർശനത്തിന് ഉപയോഗിക്കുകയും ഒരു വിഗ്രഹത്തിന്റെ സ്ഥാനത്താണ് പൂരത്തിന്റെ കോലത്തിന് വലുത് വേണല്ലോ.
ആ ആ ആ ആ ആ ആ അത് ഈ തിടമ്പാണോ ഉദ്ദേശിച്ചത്?
അല്ല, ആ തിടമ്പ് കോലത്തിന് വെച്ച് കെട്ടാണ്.
കെട്ടുകയാണ്.
ആ
ആ കോലത്തിൽ വെച്ച് കെട്ടുന്നതാണ് തിടമ്പ്. അപ്പൊ ഇത് വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്.
അതായത് ഇപ്പൊ തിടമ്പ് ശ്രീകോവിൽ, ഒരു ഉപമ പറഞ്ഞാൽ തിടമ്പ് ശ്രീകോവിലാണെങ്കിൽ കോലം ഗോപുരമാണ്.
ആ ഗോപുരമാണ്.
ഗോപുരത്തിന്റെ ഉള്ളിലാണല്ലോ ശ്രീകോവിൽ.
ആ ആ ആ
അപ്പൊ ദേവനെ ഇവിടെ വെച്ച് കെട്ടിയിട്ട് ദേവൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് ശരിക്കും. ഇതാണ് പൂരം.
അതെ, ദേവചൈതന്യം ഇങ്ങനെ പ്രസരിക്കുന്നു, അങ്ങ് ഇറങ്ങി വരും.
ആ ദേവൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വരും. പിന്നെ അതുകൊണ്ട് തന്നെ പൂരത്തിന് പ്രോട്ടോകോൾ ഇല്ല, റെസ്ട്രിക്ഷൻ ഇല്ല. പൂര തല്ലെന്ന് പറഞ്ഞാൽ എന്താ?
ആ പക്ഷെ അങ്ങനെ വലിയ രീതിയിൽ
ഒരു റെസ്ട്രിക്ഷൻ എടുത്ത അടി. പൂര തേറി അത് ധാരാളം ഉണ്ട്. വെച്ചാൽ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട് തെറി വിളിക്കുക.
ആണോ?
ആ പിന്നെ അതല്ലേ നടക്കണേ ധാരാളമായിട്ട്. അപ്പോ പൂരം എന്ന് പറയുമ്പോ റെസ്ട്രിക്ഷൻ ഇല്ല, റെസ്ട്രിക്ഷൻ ഉണ്ടാവാൻ പാടില്ല.
നമുക്കപ്പോ പൂരത്തല്ലിലും പൂരത്തെറിക്കും ഒപ്പം മുമ്പ് നമ്മൾ ഈ പരിപാടി ചിലപ്പോൾ ജെയ്സനെ ഏൽപ്പിച്ചിട്ട് പോകും.
അല്ല അല്ല
അതെ അതെ,
എല്ലാ അഭ്യാസമുള്ള
എല്ലാ അഭ്യാസവും ഉണ്ട്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ഒരു കാര്യം, അപ്പൊ നമ്മൾ പൂരത്തല്ലുണ്ട്, പൂരത്തെറിയുണ്ട്, പിന്നെ എന്താ ഉള്ളത്?
ആ ആ ഇല്ല.
അങ്ങനെ വാക്കുണ്ടല്ലോ, പൂരത്തെറി.
പിന്നെ അൺപാർലമെന്ററി ഞാൻ പറയില്ല.
അത് പറയില്ല. അത് വേണ്ട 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 വേണ്ട.
പൂരക്കഞ്ഞില്ലേ കിഷോറേട്ടാ? പൂരക്കഞ്ഞിയുണ്ട്.
പൂരക്കഞ്ഞിയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ കഞ്ഞിയുണ്ട് നാളെ.
പൂരക്കഞ്ചിയുണ്ട്. ആ
പിന്നെ മേളക്കാർക്ക് സ്വതം പണ്ട് ഇപ്പൊ ചോറ, പണ്ട് കഞ്ഞിയ കൊടുക്കുക.
ആ ആ ആ
രണ്ട് കാരണമുണ്ട്. ഭയങ്കര ചൂടാണ്, ഡീഹൈഡ്രേഷൻ നടക്കും.
ആ ആ ആ ആ
അപ്പൊ കഞ്ഞിയാകുമ്പോൾ വെള്ളം ചെല്ലും, അപ്പോൾ അതുകൊണ്ട് കഞ്ഞി കൊടുക്കുക. അപ്പോൾ പൂരക്കഞ്ഞി. ഈ ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് ഒരു കേടുമില്ല. കേഡറ്റ് എന്ന് പറഞ്ഞാൽ NCC cadet, ഒരു കേടുമില്ല.
ആ
NCC cadet, Pooram ഒരു കേടുണ്ട് തൃശ്ശൂർ പൂരത്തിന്.
ആ
അതാണ് ബാരിക്കേഡ്.
എന്താണ്? ആ
ഇപ്പൊ ബാരിക്കേഡ് വെച്ച് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട്. അപ്പൊ എവിടേക്കും
ആ
തന്നെയാണ്, ഒരു ഭാര്യ പോലെ തന്നെയാണ്.
അതിപ്പോ പറഞ്ഞ ഞാൻ ഭാര്യക്കേട് എന്ന് പറഞ്ഞാൽ ഫെമിനിസ്റ്റുകളെ കൂടി തല്ലാൻ പറ്റും. ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കറക്റ്റ്നെസ്.
അതെ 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 അതെ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ആ
അപ്പൊ VK പറഞ്ഞു ഇന്ത്യയിൽ എന്തും ചെയ്യാമൊന്നും പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
അപ്പൊ അതുപോലെ ഇങ്ങനത്തെ ഈ ബാരിക്കേഡ് ഒഴിച്ചാൽ, കാരണം പൂരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് it is restriction.
ആ മാത്രമല്ല, ആചാരങ്ങൾ എന്ന് പറയുന്നത് മന്ത്രതന്ത്ര വിധിയൊന്നുമല്ല, ഇവിടുത്തെ ഒരു ജനകീയ ഉത്സവമാണിത്.
അതായത് മൂന്ന് തരം ഉത്സവമുണ്ട്.
ആ
തന്ത്രസമുച്ചയ പ്രകാരം അങ്കുരാദിശ്ച പടഹാദിശ്ച ധ്വജാദിശ്ച ത്രിഥോത്സവ എന്നാണ്.
ആ
അങ്കുരാദി ഉത്സവം, ധ്വജാദി ഉത്സവം, പടഹാദി ഉത്സവം.
ആ ആ
ഇതിൽ Thrissur Pooram അങ്കുരാജി ധ്വജാദി എന്ന് പറഞ്ഞാൽ താന്ത്രിക ചടങ്ങുകളാണ്.
പടഹാദിയാണ്
തൃശ്ശൂർ പടഹാദിയാണ്, കൊട്ടി പുറപ്പെടുക. അതിന് വലിയ താന്ത്രിക ചടങ്ങുകൾ കുറവാ.
കുറവ്.
മറ്റതിനെ ഉണ്ടായിരിക്കാം, പക്ഷെ മറ്റതിനെ അപേക്ഷിച്ച് കുറവാ.
ആ എന്ന് വെച്ചാൽ ഏത് ദേശക്കാരനാണെങ്കിലും ഏത് ഭാഷക്കാരനാണെങ്കിലും ഏത് മതസ്ഥനോ ജാതി വിഭാഗത്തിൽപ്പെട്ടവർ ആളോ ആവട്ടെ, തൃശ്ശൂർ പൂരനഗരിയിലേക്ക് എത്തിയാൽ ഈ
പടഹാദി പടഹാദി.
പടഹാദി, അതെ, ഈ പടഹാദി എന്ന് പറയുന്ന ഈ കാഴ്ചയുടെ ഈ മേളമുണ്ടല്ലോ, കേൾവിയുടെ ഒരു മേളമുണ്ടല്ലോ, അത് ആസ്വദിക്കാൻ പ്രത്യേകിച്ച് മന്ത്രതന്ത്രവിധി ഒന്നും അറിയേണ്ടതില്ല.
അതെ,
നിങ്ങൾ വരിക, ഇലഞ്ഞിത്തറ മേളത്തിൻ്റെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും ചെമ്പടയുടെയും താളം പിടിക്കുക, കൊമ്പ് കുഴൽ കൂത്തു കേൾക്കുക.
അതായത് മേളം കൊട്ടാൻ അരുൺ അറിയോ?
ഇല്ല ഏട്ടാ,
ഇല്ല, എനിക്കറിയില്ല. പക്ഷെ മേളം ആസ്വദിക്കില്ലേ?
ആസ്വദിക്കാൻ പറ്റും.
മേളം കൊട്ടുമ്പോ ഇങ്ങനെ പൊരിഞ്ഞു വരുമ്പോ ഒരു കോല് തെറ്റിയാൽ ഹേയ് ശരിയായില്ല എന്ന് അരുൺ പറയും.
ആ ആ പറയും.
എങ്ങനെയാ പറയണേ? മേളം കൊട്ടാൻ അറിയില്ല, എങ്ങനെയാ പറയണേ?
ആ അത് ശരിയാ.
നമുക്ക് സാമ്പാർ കഴിക്കുമ്പോ വെണ്ടക്കായുടെ വേവ് പോരാ, ഇത് വെന്തട്ടില്ല, നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയണ്ട.
ആ ആ ആ അറിയണ്ട.
പക്ഷേ ഈ മേളം ആസ്വദിക്കുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് മേളം. ഒരു മേളക്കാരനാണെങ്കിൽ നല്ല
ആ ഇപ്പൊ പെരുമനം ആ വ്യത്യാസം പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിയത്.
ആ ആ ആ
ചെമ്പടയും പാണ്ടിമേളവും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പം ഈ വ്യത്യാസങ്ങളെല്ലാം അതിൻ്റെ ഈ താളത്തിലും അതിൻ്റെ ഒരു തുടക്കത്തിലും ഒക്കെ വ്യത്യാസമുണ്ടല്ലോ.
അതായത് പഞ്ചാരി കൊട്ടുകയാണെങ്കിൽ ആദ്യം 96 അക്ഷരകാലം, പിന്നെ നേരെ പകുതി രണ്ടാം കാലം ആകുമ്പോൾ 48 അക്ഷരകാലം, പിന്നെ 24 അക്ഷരകാലം, പിന്നെ 12 അക്ഷരകാലം, പിന്നെ 6 അക്ഷരകാലം, ഇങ്ങനെ 5 കാലമാണ്.
ആ ആ ആ ആ ആ
അപ്പം ഇങ്ങനെ താള ഗോപുര പിരമിഡ ഇവിടെ ഇങ്ങനെ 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 താളത്തിൻ്റെ പഞ്ചാരി തൃശ്ശൂർ പൂരത്തിന് കുറവാണ്.
ആ
പാണ്ഡ്യ കൂടുതൽ.
ആ
പാണ്ഡ്യയിൽ കൊലുമ്പലുണ്ട് തുടക്കത്തിൽ, ഹൃദയം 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 ആ കൊലുമ്പലുണ്ടല്ലോ.
ആ
ഈ കൊലുമ്പൽ വാസ്തവത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് പഴയ കേരളത്തിൽ ഓടിട്ട പെരകൾ ധാരാളം ഉണ്ടായിരുന്നു.
ആ
ഓടിട്ട പെരകളുമ്പോൾ പെരുമഴ പെയ്യുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും.
ആ മഴയുടെ ശബ്ദം, മഴ ഓടിൻ്റെ പുറത്ത് വീഴുന്ന ശബ്ദം.
അത് അതായിട്ട് ഇതായിട്ടൊരു റെസൊണൻസ് ഉണ്ട്.
ആ ആ
എക്സാക്ട് ഇമിറ്റേഷൻ പറ്റില്ല. അപ്പം ഈ നേച്ചറിൽ നിന്ന് പഴയ പ്രതിഭാശാലികളായിട്ടുള്ള ആളുകൾ ഡിസൈൻ ചെയ്തതാണ് പാണ്ഡ്യമേളത്തിൻ്റെ കൊലുമ്പൽ. നേച്ചറാണ് ശരിക്കും, പ്രകൃതി തന്നെയാണ് ഉത്സവം, പ്രകൃതിയാണ്.
ആ ആ ആ
പഴയ ആളുകൾക്ക് അറിയായിരുന്നു ഉത്സവ ദിവസം ചെരുപ്പിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, തടസ്സമില്ല.
ആ
സാധാരണ ദിവസം പറ്റില്ല, ഹേ ആചാരം എന്ന് പറയും.
ആ ആ
ഇപ്പൊ ചെറിയ മാറ്റം വന്നുട്ടാ.
ആ ഇപ്പൊ അത് നിൽക്കട്ടെ, ഉത്സവ ദിവസം പ്രവേശിക്കാം.
ആ ആ ആ
കാരണം പടഹാദി എന്നൊരു ഉത്സവം പഴയ ആളുകൾ വെച്ചിട്ടുണ്ട്.
അതെ, ആ ജനകീയ ഉത്സവം
അതെന്തിനാ? ജനകീയ ഉത്സവം വേണം. ഉത്സവം ജനകീയമാണ്, ആരാധന അത്ര ജനകീയമാവണമെന്നില്ല, അത് പറ്റില്ല, അത് മനസ്സിൻ്റെ ഒക്കെ വിഷയമാണ്.
ഇല്ല, ആ പറ്റില്ല, വിഷയമാണ്.
ആ പിന്നെ തൃശ്ശൂർ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിലോസഫി എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയതിൽ വെച്ച്, നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ഫിലോസഫി, പൂരത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്? തന്ത്രവിദ്യ പ്രകാരമുള്ളൊരു ആഘോഷത്തിനും അപ്പുറം പടഹാദി എന്ന വാക്കുപയോഗിച്ച് വിശേഷിപ്പിക്കുന്ന
ഈ തന്ത്രവിദ്യയിൽ തന്ത്രസമുച്ചയത്തിൽ തന്നെയാണ് പടഹാദി.
പടഹാദി, അതെ,
അത് എന്താന്ന് വെച്ചാല് എല്ലാവർക്കും ആസ്വദിക്കണല്ലോ, ഞാൻ മാത്രം പോരല്ലോ.
ആസ്വദിക്കണം. അതെ,
പിന്നെ Thrissur Pooram ഒരു സൗന്ദര്യത്തിന്റെ സാമ്രാജ്യവൽക്കരണം.
ആ
മറ്റേ സാമ്രാജ്യത്വം ശരിയാണെന്നുള്ള അവിടെ നിൽക്കട്ടെ.
ആ
ഇച്ഛാശക്തിയുടെ ഒന്നാണ് ഇച്ഛാശക്തി.
ആ ആ
ശക്തൻ തമ്പുരാന്റെ ഇച്ഛാശക്തി
കോപ്പ് പണിയുന്ന ആളുകൾ, ആന ബ്യൂട്ടീഷ്യന്മാരുണ്ട്.
ആ ആന ബ്യൂട്ടീഷ്യന്മാർ, ആ ചമയം,
ആനയുടെ ഈ തല ചമയം പണിയുന്ന ആൾക്കാരുണ്ട്. അവര് അതിന് ജാതി മതമൊന്നുമില്ല. ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, ഇതൊന്നും ഇല്ല ഇതില്.
ആ
ഇതിലാകെ സൗന്ദര്യം മാത്രമേ ഉള്ളൂ.
ആ സൗന്ദര്യ ലഹരി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അല്ലേ?
സൗന്ദര്യ ശങ്കരാചാര്യരുടെ സൗന്ദര്യ ലഹരി, ശിവാനന്ദ ഈശ്വരൻ ശരിക്കും ലഹരിയാണ്.
ആ ആ
അത് ബീവറേജിലേക്ക് മാറി തന്നെ പിന്നെ കുഴപ്പമില്ല. ഇത് നല്ല ലഹരി.
അതും ഉണ്ട് കേട്ടോ അല്ലേ?
അതുകൊണ്ട് പൂരത്തിന് തൃശ്ശൂർ പരിധിയിൽ അതെന്താ വെച്ചാൽ എല്ലാവരും ചെയ്യുന്നത് കള്ളുകൂടി നല്ലതെന്ന് എനിക്ക് അഭിപ്രായമില്ല.
പക്ഷെ പൂരത്തിന് അവധി ഉണ്ടല്ലോ ബിവറേജ്. ആ ആ ആ
പക്ഷെ പൂരത്തിന് രണ്ടെണ്ണം അടിക്കുന്നത് അടിച്ചോട്ടെ, പക്ഷെ അത് മറ്റവന്റെ മെത്തല കയറുമ്പോഴേ കുഴപ്പമുണ്ടാവണം.
ആ
അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും ബാരിക്കേഡ് വെച്ച് ബാറിലും ബാരിക്കേഡാ വെച്ചു.
അതെ. അപ്പം മൊത്തത്തിൽ പൂരലഹരിയിലാണ് നമ്മളിപ്പോഴുള്ളത്. തൃശ്ശൂരിലെ പൂരവിശേഷങ്ങളുണ്ട്, പൂരനഗരിയുണ്ട്. കുറച്ച് സമയം കൂടി ഞങ്ങളുടെ കൂടെ വേണം. എനിക്ക് അങ്ങ് പാട്ടുണ്ട് നമ്മളെ നിലയ്ക്ക് വരും.
എല്ലാണ്ട് ആള് സകല.
അതിനുമുമ്പ് എനിക്കൊരു ഇടവേള കൂടി വേണം. ഇടവേള കഴിഞ്ഞ് ഞാൻ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.
ആ യെസ്.
പൂരവിശേഷങ്ങളുണ്ട്. ഈ കൂടിയിരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ പറയുന്ന പൂരവിശേഷങ്ങൾ കേൾക്കാനിരിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? രസകരമായ പൂരവിശേഷങ്ങളല്ലേ കേട്ടത്? അപ്പോൾ നമ്മൾ കാണാത്ത ഒരു പൂരമുണ്ട്, പൂരത്തിനൊരു ഫിലോസഫിയുണ്ട്. ആ ഫിലോസഫിയാണ് പടഹാദി എന്നതിലൂടെ മനോഹരമായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു. ആ അവതരണത്തിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ, ഇത് ജനകീയോത്സവമാണ് ഇഷ്ട. അപ്പൊ രണ്ട് ജനകീയോത്സവങ്ങൾ, ഒന്ന് തൃശ്ശൂർ പൂരത്തിൽ നടക്കുന്ന ജനകീയോത്സവം, മറ്റൊന്ന് 102 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടക്കുന്ന ജനകീയോത്സവം. ഇരട്ടപ്പൂര ലഹരിയിലാണ് കേരളവും വാർത്താലോകവും.